ആര്യൻ ഇന്ന് ഔട്ടായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആര്യന്റെ ഔട്ട്, ആര്യൻ ആര്യന്റെ എലിമിനേഷൻ ആക്ച്വലി ഡിസേർവിങ് ആണോ എന്ന് ചോദിച്ചാൽ, അൺഫെയർ ആണോ ഫെയർ ആണോ എന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ അവിടെ സാബുമോനും ആ, സാബുമാനും നെവിനും ഉള്ളിടത്തോളം കാലം ആര്യന്റെ എലിമിനേഷൻ ഒരു അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, നെവിനായിരുന്നു പുറത്താണ്, എന്തു പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ സാബുമോൻ പോകണം, നെവിൻ പോകണം. നെവിൻ എന്തായാലും പോകണമെന്നായിരുന്നു ഇത്രയും കാലം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ ആഗ്രഹം. ഫസ്റ്റ് നെവിൻ തന്നെ പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, ആര്യനാണ് പോയത്. ആര്യൻ കുറേ, ആ, എന്താ പറയുക, ആര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ, ആർക്കും ഇഷ്ടമുള്ളൊരു ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ആർക്കും ഇഷ്ടമല്ലായിരുന്ന സമയത്ത് ആര്യൻ സേവായിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ക- ഒരു ഒരു കാലഘട്ടമായപ്പോഴത്തേന് ആര്യനെ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങി. എന്ന് വെച്ചാൽ ആര്യന്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊ- തുടങ്ങിയപ്പോഴത്തേനും പിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഫുൾ അടാറ് വെറുപ്പായിരുന്നു ആര്യന്. പക്ഷെ അതിനെക്കാട്ടി എന്താ പറയുക, നെവിനായിരുന്നു, ആ, സാബുമാനാണ് പോകേണ്ടത്. സത്യം പറഞ്ഞാൽ നെവിനായിരുന്നു അതിനെക്കാട്ടി ഫ- ഇതിന് ആര്യനെക്കാട്ടി മുന്നേ പോകേണ്ടത്. പക്ഷെ പ്രേക്ഷകരാണ് കാണിക്കുന്നത്. അതിൽ പ്രേക്ഷകരെ അറി- അറിഞ്ഞും കണ്ടും വോട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ പോകും. എന്തുവായാലും ആര്യനെ, അക്ബറിനെ, നെവിനെ ഇപ്പം ആർക്കും ഇഷ്ടമല്ല. മെയിനായിട്ട് ഇവർ ആര് പോയാലും ഹാപ്പിയാണ്. ആ, സാബുമാനെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആൾക്കാർ സേവ് ചെയ്തത്. എന്തായാലും അതിൽ ആര്യം പെട്ടിട്ടുണ്ട്. സത്യം ആ, ആര്യൻ ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ആര്യൻ. എന്ന് വെച്ചാൽ ഗെയിമിങ്ങിനായാലും ഗെയിമിന്റെ കള്ളത്തരം എല്ലാം കാണിക്കുന്നുണ്ട്, സത്യമാണ്. കള്ളത്തരം ഒരുപാട് കാണിക്കുന്നുണ്ട് ആര്യൻ. ആര്യൻ ഗെയിം ചീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗെയിമറായിരുന്നു, റിവേഴ്സ് സൈക്കോളജി ആയിരുന്നു. ആ, കാര്യങ്ങളെല്ലാം ഒരു ആ, ജ്ഞാനമുണ്ട് പുള്ളിക്ക്. പക്ഷേ പട്ടത്തരം കാണിക്കുന്നെങ്കിൽ എല്ലാം ഇത് പറഞ്ഞിട്ട് എല്ലാത്തിലും വരും. വന്നിട്ട് ആര്യൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ലാസ്റ്റ് കൊണ്ട് ആ, കല ഉടയ്ക്കും. എല്ലാത്തിലും വന്ന് ആ, ആര്യൻ ലാസ്റ്റ് കൊണ്ട് കല ഉടയ്ക്കുന്ന ഒരു സ്വഭാവമാണ് ആര്യനുള്ളത്. പക്ഷേ ഗെയിമറായിരുന്നു. പക്ഷേ ആ, കുറച്ച് കുൽസിതം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള, പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇച്ചിരി പിടിക്കലും തൊടലും ഒക്കെ ഉണ്ടെന്നേ ഉള്ളായിരുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ആര്യന് നല്ലൊരു ഗെയിമറായിരുന്നു. എനിക്കിഷ്ട ഇഷ്ടമെന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്കൊരു ഒരു ഗെയിമർ എന്നുള്ള രീതിയിലൊരു ഇഷ്ടമുണ്ടല്ലോ, അല്ലാതെ പേഴ്സണലായിട്ടൊന്നും എനിക്കിഷ്ടമല്ല ആര്യനെ. കാരണം എന്താ വെച്ചാൽ അത്ര ഇതിപ്പോൾ ഒരാൾക്ക് വയ്യാതെ കിടക്കുമ്പോൾ ചിരിക്കുന്ന ടൈപ്പ്. ഇപ്പോൾ ഷാനവാസിനെ അന്ന് വന്നപ്പം ആ, ഭയങ്കര ചിരിയായിരുന്നു. അതുപോലെ തന്നെ അനുവിന്റെ ഒരു ഇതിൽ വെള്ളം ഒഴിച്ചപ്പോൾ ഭയങ്കര ആഘോഷമായിരുന്നു. ലാലേട്ടൻ ചോദിക്കുകയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ എപ്പിസോഡിൽ. അത് ആര്യനായിരുന്നു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യുന്നുണ്ട് ആര്യനും. പക്ഷേ ഡിസേർവിങ് അല്ല, അൺഫെയർ ആയിട്ടുള്ള ഒരു എവിഷൻ തന്നെയാണ്. പക്ഷേ ഓൾറെഡി ഇത്ര ആയില്ലേ, എന്തായാലും ഇനിയിപ്പം രണ്ടാഴ്ചത്തേക്ക് കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോകേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ നെവിനോ സാബുമോനോ ആദ്യം പോകണമായിരുന്നായിരുന്നു എന്റെ അഭിപ്രായം. എന്തായാലും ഇത്രയേ ഉള്ളൂ. എന്തായാലും പോയി. ഇനിയിപ്പോൾ അടുത്ത ഈ അടുത്ത ആഴ്ചയിൽ നെവിനും ആ, സാബുമോനും പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ okay, bye bye, tata. Channel subscribe ചെയ്യാൻ മറക്കല്ലേ. Bye bye.